നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി Narendra Modi യുടെ ജനപ്രീതി വൻതോതിൽ വർദ്ധിച്ചതായി സർവേ റിപ്പോർട്ട്. ന്യൂസ് എയ്റ്റീനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനപ്രീതിയിൽ എൺപത്തെട്ട് ശതമാനം പേരാണ് Narendra Modi യെ അനുകൂലിച്ചത്. രാജ്യം വളരെ കലുഷിതമായൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ Narendra Modi യെ പോലെ ഒരു ശക്തനായ നേതാവ് ഇന്ത്യയെ നയിക്കാനുണ്ട് എന്നുള്ള കാര്യം ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ആത്മവിശ്വാസം പകരുന്നു എന്നും ദേശീയ സുരക്ഷയിലും മറ്റും പ്രധാനമന്ത്രിയെ ജനങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നുമാണ് ഈ സർവേ ഫലം തെളിയിക്കുന്നത്. കൂടാതെ നയതന്ത്ര വിഷയങ്ങളിലും പ്രധാനമന്ത്രി Narendra Modi സ്വീകരിക്കുന്ന നിലപാടുകൾ ഏറെ പ്രശംസനീയമാണ് എന്നാണ് ഈ സർവേയിൽ പങ്കെടുത്തവർ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് പിന്നാലെ തന്നെ വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് പ്രതിനിധി സംഘത്തെ, അതും ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അയക്കുകയും അങ്ങനെ ഇന്ത്യയുടെ നിലപാട് എന്താണെന്നും എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെന്നും അതുപോലെ പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാനാണ് എന്നുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി പ്രധാനപ്പെട്ട രാജ്യങ്ങളെയൊക്കെ തന്നെ ധരിപ്പിക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി Narendra Modi സ്വീകരിച്ച ഈ ഒരു നിലപാട് ഭൂരിപക്ഷം പേരും അംഗീകരിച്ചു. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ന്യൂസ് എയ്റ്റീൻ ഇത്തരത്തിലുള്ള ഒരു സർവേ സംഘടിപ്പിച്ചിരുന്നത്. സർവേ പ്രകാരം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പേരിൽ എൺപത്തെട്ട് ദശാംശം ആറ് ശതമാനം പേർക്കും പ്രധാനമന്ത്രി Narendra Modi യിലാണ് വിശ്വാസമുള്ളത്. ഒന്ന് ദശാംശം ഒൻപത് നാല് ശതമാനം പേര് മാത്രമാണ് വിശ്വാസമില്ല എന്ന് പ്രതികരിച്ചത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി Narendra Modi ശക്തമായ നിലപാട് സ്വീകരിച്ചോ എന്നുള്ളതായിരുന്നു ഈ സർവേയിലെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനോടാണ് എൺപത്തെട്ട് ശതമാനത്തിലധികം പേരും യോജിച്ചതും പ്രധാനമന്ത്രി Narendra Modi ഇന്ത്യയെ നയിക്കേണ്ട ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രി തന്നെയാണ് എന്ന് അവർ ഓരോരുത്തരും വ്യക്തമാക്കിയത്. അതേസമയം വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ അയച്ച പ്രതിനിധി സംഘങ്ങളൊക്കെ തന്നെ ഡൽഹിയിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്ത് പ്രധാനമന്ത്രി Narendra Modi ഈ സംഘാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഓരോ രാജ്യങ്ങളും സന്ദർശിച്ച സംഘാംഗങ്ങൾ അവരുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ സംബന്ധിച്ച വ്യക്തമായ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകും എന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്ക പോലെയുള്ള, കൊളംബിയ പോലെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഡോക്ടർ ശശി തരൂർ എം പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര തലത്തിൽ ഇതൊരു വലിയ വിജയം തന്നെയായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊളംബിയ പോലെ പാകിസ്ഥാനിൽ ഇന്ത്യ അവരുടെ തീവ്രവാദി ക്യാമ്പുകൾ ആക്രമിച്ചപ്പോൾ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ച കൊളംബിയ പോലും പിന്നീട് ആ തീരുമാനം പിൻവലിക്കുകയും ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതൊക്കെ തന്നെ പ്രധാനമന്ത്രി Narendra Modi യുടെ കൈകൾക്ക് ശക്തി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാരണമായി പ്രവർത്തിച്ചത്. ശശി തരൂർ എം പിയെ പോലെയുള്ള അതിപ്രഗത്ഭരായ നയതന്ത്ര പശ്ചാത്തലമുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികളെ നേരിട്ട് കണ്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി അതിൻ്റെ തെളിവുകൾ സഹിതം നൽകാൻ തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനും അതിൽ മറ്റ് സംഘങ്ങൾക്കൊക്കെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കനിമൊഴി എം പിയൊക്കെ തന്നെ സന്ദർശിച്ച രാജ്യങ്ങളിലൊക്കെ വളരെ കൃത്യമായി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സർവേ നടത്തിയതും പ്രധാനമന്ത്രി Narendra Modi യെ രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും അംഗീകരിച്ചതും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്.